ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അതായത് അമൃതം പൊടി വെച്ചിട്ട്, അമൃതം പൊടിയുടെ ഗുണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ഇതിൽ ചേർത്തിരിക്കുന്ന നിലക്കടല, അതുപോലെ ഗോതമ്പ്, സോയ ഇവയൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഈ റെസിപ്പി നമ്മുടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നിട്ട് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും സമയം കളയാതെ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ പറയാം, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫസ്റ്റിൽ തന്നെ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആവശ്യത്തിന് അമൃതം പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മളെ ഇവിടെ ഇപ്പം ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ചാണ് ഞാൻ പൊടി എടുക്കുന്നത്. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്കാണെങ്കിൽ ഞാൻ ഈ ഷുഗർ അവോയ്ഡ് ചെയ്യാം കേട്ടോ. എന്റെ മകൻ കുറുക്കാണ് അധികവും കഴിക്കാറ്. അപ്പോൾ ഞാൻ ഈ അട അങ്ങനെ അവൻ കഴിക്കാന്നില്ല, അതുകൊണ്ട് ഞാൻ അവന് കുറുക്കാണ് കൊടുക്കാറ് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്കായതുകൊണ്ട് നമ്മൾ ഷുഗർ ആഡ് ചെയ്ത് പിന്നെ ഇതാ കുറച്ച് ഉപ്പ് കൂടെ അതിൽ ആഡ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് മാത്രമേ നമ്മൾ ഉപ്പ് എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. കൊളസ്ട്രോളൊക്കെ ഉള്ളവരാണെങ്കിൽ വെളിച്ചെണ്ണ കുറച്ചെടുക്കുക കേട്ടോ. അപ്പം നമ്മളിനി നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെ ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന ആ ഒരു ഇതിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ അമൃതം പൊടി കുറുകൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. നമ്മളെ കുഞ്ഞുങ്ങൾ കഴിക്കുമ്പോൾ ചിലപ്പോൾ വലിയവർ കഴിക്കണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും ട്രൈ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ ഇത്. നമ്മളെ ഇലയുടെയൊക്കെ കഴിക്കുന്ന അതേ ഇതിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇതിലേക്കിനി നമുക്കല്പം വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. അപ്പോൾ ഞാനത് വഴിയെ കാണിക്കുന്നുണ്ട് വെള്ളം കൂടി ചേർക്കുന്നത്. അപ്പോൾ ഇനി ഇതാ അതിലേക്ക് ഞാൻ കുറച്ച് ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. കുറച്ചൊന്ന് ചൂടാക്കിയെടുത്ത വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് നൈറ്റിലാണ്, അതുകൊണ്ട് തന്നെ ഷാഡോ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കുന്ന ഇതിൽ നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് ഞാനിപ്പോൾ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി ഇതിൽ വെള്ളം ആവശ്യമുണ്ടെങ്കിൽ നമ്മളിത് പരത്തുന്ന സമയത്ത് കൊടുത്താൽ മതി കേട്ടോ വെള്ളം. അപ്പോൾ ഇനി ആ ഒരു സമയങ്ങൾ അതവിടെ കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതാ പഴം, ഒരു നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഒരു നേന്ത്രപ്പഴം, ഒരു വലിയ നേന്ത്രപ്പഴമാണ്. അത് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുക. അധികം പഴുത്ത് ഉടഞ്ഞ പഴം നമ്മൾ എടുക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറും. അപ്പോൾ ഒന്ന് മീഡിയം ഇതായിട്ട് പഴുത്ത ഒരു പഴം നമ്മൾ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നല്ല രീതിക്കൊന്ന് ഉടച്ചെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. അപ്പോൾ ഇതുപോലെ ഞാൻ നല്ല രീതിക്ക് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലല്പം തേങ്ങ ആഡ് ചെയ്യുന്നുണ്ട്. തേങ്ങ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്തത് കുറച്ച് പഞ്ചസാര ഈ കൂട്ടിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടിത് പഞ്ചസാരയ്ക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. നല്ലപോലെ മധുരം വേണ്ടവർ അതുപോലെ ചേർക്കാം കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കയാണ് കേട്ടോ പൊടിച്ച് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ പൊടിയാണെങ്കിൽ അതായിരിക്കും ഉപകാരം. അപ്പം ഞാൻ ജസ്റ്റ് ചതച്ചതിൻ്റെ കൂടെ ഇട്ടതെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാ വാഴയില എടുത്തിട്ടുണ്ട് കേട്ടോ. വാഴയില നമ്മൾ പരത്താൻ വേണ്ടി പോകുന്നു. അതിന് മുന്നേ ആയിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ അതിൻ്റെ മേലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വാഴയില നല്ല നീറ്റായി കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പം അതിൽ നല്ലപോലെ ഒന്ന് വെളിച്ചെണ്ണ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഇലയടയൊക്കെ പരത്തുന്ന പോലെ അതേ ഇതിൽ തന്നെ അത് പരത്തിയെടുക്കുക. അപ്പം നല്ല നീറ്റായിട്ട് പരത്തിയെടുക്കുക കേട്ടോ അത്. അപ്പോൾ നമുക്ക് ഇതിപ്പം കുറച്ചുകൂടെ ലൂസാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടി നമുക്ക് പരത്തിയെടുക്കാം, അല്ലെങ്കിൽ വെളിച്ചെണ്ണയും കൂട്ടിയിട്ടായാലും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇലയിൽ ചുടുന്നതിൻ്റെ ഒരു ടേസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നല്ലൊരു രുചിയായിരിക്കുമല്ലോ. അപ്പോൾ അത് നല്ലപോലെ പരത്തി നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലിതാ ഇതുപോലെ കുറച്ച് കൂട്ട് കൂടെ അതിൻ്റെ മേലെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നീളത്തിലാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇത് റോൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ കൊടുക്കുന്നത്. ഇതുപോലെ നീളത്തിൽ നമ്മൾ ഇതുപോലെ അതിൻ്റെ അകത്ത് ആ മിക്സ് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഈ ഇലയൊന്ന് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കൂട്ട് അതിൻ്റെ മേലെ ജോയിൻ ചെയ്ത് നിന്നോളും, കണ്ടില്ലേ ഇതുപോലെ. ഇനി ഇപ്പുറത്തെ ഇല ഇതുപോലെ ഇങ്ങോട്ടേക്കും കൂടെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് നല്ല അടിപൊളിയായിട്ട് റോൾ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇനി ഇതെന്തെങ്കിലും ഷേപ്പൊക്കെ ഒടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ, ഇതിൻ്റെ സൈഡൊക്കെ ഇതാവുന്നുണ്ടെങ്കിൽ നമ്മളതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ ചിലപ്പോൾ പറ്റി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ടെങ്കിൽ അതൊന്ന് അവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ ഈ ഒരു സൈഡിലൊക്കെ.
അപ്പം നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഇലയടക്കം തന്നെ ഇത് റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഞാനിത് ഇതുപോലെ വെച്ചിട്ടുണ്ട് കുറച്ചധികം. അപ്പോൾ ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അതിനായിട്ട് ഇതാ പാത്രം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഇത് വെച്ച് കൊടുക്കാം അട. ഇതിൽ ആ ഇലയ്ക്ക് നീളം കൂടുതലാണ്, അതാണെങ്കിൽ അല്പം അതൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ ഇതിന്റെ അകത്ത്. ഇനി ഇതൊന്ന് 10 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും ഇത് വെന്തിട്ടുണ്ടാകും. അപ്പോൾ ഇതിപ്പം 10 മിനിറ്റ് ആവാറായിട്ടുണ്ട്. നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ നമുക്ക്. അതിലിടയ്ക്ക് ഇത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള അമൃതം അട, കായ് അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് മുറിച്ച് കാണിക്കാം. കണ്ടില്ലേ, ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ചില കുട്ടികളൊന്നും അമൃതം പൊടി തീരെ കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ള വീട്ടിലൊക്കെ ഇതുപോലെ അമൃതം പൊടി ഒരുപാട് കിടപ്പുണ്ടാവും അല്ലേ. അപ്പോൾ നമുക്കിതാ ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. അതൊട്ടും വേസ്റ്റ് ആക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ്സ് അറിയിക്കുക കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ബായ്.